പാകിസ്ഥാൻ ഭീകരതയെക്കുറിച്ച് വിശദീകരിക്കാൻ വിദേശത്തേക്ക് പോകുന്ന പ്രതിനിധി സംഘവുമായി congress നേതൃത്വം കൂടിക്കാഴ്ച നടത്തിയില്ല. രാഹുൽ ഗാന്ധിയോ മല്ലികാർജുൻ ഖാർഗെയോ congress സംഘത്തിലുള്ള എം പിമാരെ കണ്ടില്ല. പാർട്ടി എം പിമാരെ സർക്കാർ നേരിട്ട് വിളിച്ചതിലെ രോഷമാണ് ഇതിന് പിന്നിലെ കാരണം. കിരൺ റിജിജു congress എം പിമാരുടെ എല്ലാം പേര് പറഞ്ഞത് ശശി തരൂരിനോടാണ്. തരൂർ ഇക്കാര്യം രാഹുൽ ഗാന്ധിയെ നേരിട്ട് അറിയിച്ചു എന്നാണ് സൂചനകൾ. കേന്ദ്ര സർക്കാർ തീരുമാനം പാർട്ടിയെ അറിയിക്കാത്തതിലുള്ള അമർഷം രാഹുൽ നേതാക്കളുമായി പങ്കുവച്ചു. പാർട്ടി നേതൃത്വത്തോട് സംസാരിക്കാൻ ശശി തരൂരും കിരൺ റിജിജുവിനോട് ആവശ്യപ്പെട്ടിരുന്നു. അതിനിടെ ദേശീയ താൽപര്യത്തിന് മുകളിൽ പാർട്ടി രാഷ്ട്രീയം പാടില്ല എന്ന് ഡോക്ടർ ശശി തരൂർ വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഭരണ പ്രതിപക്ഷ പാർട്ടികളെ നയിക്കേണ്ടത് രാഷ്ട്ര താൽപര്യമായിരിക്കണമെന്നും തരൂർ ചൂണ്ടിക്കാട്ടുന്നു. ദി ഹിന്ദു പത്രത്തിൽ എഴുതിയ ലേഖനത്തിലാണ് congress നേതൃത്വത്തിന്റെ നിലപാടുകളെ വിമർശിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കേന്ദ്ര സർക്കാർ സ്വീകരിച്ച നിലപാടുകളുടെ പേരിൽ പാർട്ടികൾ ചേരിതിരിഞ്ഞ് വിമർശിക്കുന്നത് ശരിയല്ല എന്നാണ് അദ്ദേഹത്തിന്റെ പക്ഷം. രാജ്യം പ്രതിസന്ധി നേരിടുമ്പോൾ ഭരണ പ്രതിപക്ഷ കക്ഷികൾ തമ്മിൽ ഐക്യം രൂപം കൊള്ളേണ്ടത് രാജ്യനന്മയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. കാർഗിൽ യുദ്ധകാലത്തും നരസിംഹറാവുവിന്റെ ഭരണകാലത്തും ഭരണ പ്രതിപക്ഷ കക്ഷികൾ രാജ്യതാൽപര്യത്തിന് വേണ്ടി ഒരുമിച്ച് നിന്ന ചരിത്രമുണ്ട്. എന്നാൽ ഇപ്പോഴുണ്ടായ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷകാലത്ത് കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയും പ്രതിപക്ഷ പാർട്ടികളും തമ്മിൽ ചേരിതിരിഞ്ഞ വാദപ്രതിവാദം നടത്തുകയാണ്. ഇതൊട്ടും ആശ്വാസ്യമല്ല. ഭീകരവാദത്തെ ഒരുമിച്ച് നിന്ന് എതിർക്കേണ്ട നേരത്ത് വാഗ്വാദങ്ങൾ പാടില്ല എന്നും തരൂർ വിശദീകരിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂറിനെ ചൊല്ലി സർക്കാരിനെ മുൾമുനയിൽ നിർത്തുന്ന ഒട്ടേറെ വിഷയങ്ങൾ congress ഉയർത്തിയിരുന്നു. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിലെ വെടിനിർത്തലിന് അമേരിക്ക ഇടപെട്ടു എന്നതിനെ ചൊല്ലി ഭരണ പ്രതിപക്ഷ കക്ഷികൾ ഏറ്റുമുട്ടി. പ്രത്യേകിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ബംഗ്ലാദേശ് യുദ്ധകാലത്ത് ഇന്ദിരാഗാന്ധി അമേരിക്കയെ മാറ്റി നിർത്തിയ സംഭവം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് congress നരേന്ദ്രമോദിയെ വിമർശിച്ചത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ സ്ഥിതിയും ഇപ്പോഴത്തെ സംഭവങ്ങളും തമ്മിൽ താരതമ്യം പറ്റില്ല എന്ന നിലപാടാണ് തരൂർ സ്വീകരിച്ചത്. ശശി തരൂരും പാർട്ടിയും തമ്മിൽ ഇടയാൻ ഈ വിഷയങ്ങളെല്ലാം കാരണമായി മാറി. രാജ്യസുരക്ഷയുടെ കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം പാടില്ല, ജനകീയതയേക്കാൾ രാഷ്ട്രതന്ത്രത്തിന് പ്രാധാന്യം നൽകണമെന്നാണ് തരൂർ ലേഖനത്തിൽ എടുത്തു പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ നരസിംഹറാവുവിന്റെ കാലത്ത് ഐക്യരാഷ്ട്രസഭയിൽ നടന്ന കാശ്മീർ ചർച്ചയിൽ ഇന്ത്യൻ സംഘത്തെ നയിച്ചത് വിദേശകാര്യ പാർലമെന്ററി കമ്മിറ്റിയുടെ ചെയർമാനായ bjp നേതാവ് അടൽ ബിഹാരി വാജ്പേയി ആയിരുന്നു. കോൺഗ്രസിന്റെ വിദേശകാര്യമന്ത്രി സൽമാൻ ഖുർഷിദ് ആയിരുന്നു ഡെപ്യൂട്ടി ചെയർമാൻ. പാകിസ്ഥാൻ ഞെട്ടിപ്പോയ നീക്കമായിരുന്നു ഇത്. പക്ഷേ അന്ന് ഇത്തരം നീക്കങ്ങൾ അസാധ്യമാണെന്നും തരൂർ പറയുന്നു. കേന്ദ്രത്തിന്റെ വിദേശകാര്യ പ്രതിനിധി സംഘങ്ങളിൽ ഒന്നിന്റെ നേതൃത്വത്തിലേക്ക് നിയോഗിക്കപ്പെട്ടതിന് പിന്നാലെ congress പ്രവർത്തക സമിതി അംഗം ശശി തരൂരിന് ഔദ്യോഗിക സ്വഭാവമുള്ള ഉന്നത പദവി ലഭിച്ചേക്കുമെന്ന് അഭ്യൂഹം ശക്തമാണ്. വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെടുന്നതിനുള്ള നയതന്ത്ര സ്വഭാവമുള്ള ഉന്നത പദവി കേന്ദ്രം വാഗ്ദാനം ചെയ്തുവെന്ന അഭ്യൂഹമാണ് ശക്തമായത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തരൂരുമായി ഇത് സംബന്ധിച്ച് ആശയവിനിമയം നടത്തിയെന്നും റിപ്പോർട്ടുണ്ട്.
റിപ്പോർട്ടുകളുണ്ട്. congress നേതൃത്വമോ ശശി തരൂരോ ഇത് സംബന്ധിച്ച് പ്രതികരണം നടത്തിയിട്ടില്ലെങ്കിലും നേതാക്കൾക്കിടയിൽ വിഷയം സജീവ ചർച്ചയാണ്. തരൂരിന് പാർട്ടി നൽകിയ പദവികൾ തിരിച്ചെടുക്കണമെന്ന ആവശ്യവും കോൺഗ്രസിൽ ഉയർന്നിട്ടുണ്ട്. മാസങ്ങൾക്ക് മുമ്പ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും കേന്ദ്ര സർക്കാരിനെയും വാഴ്ത്തിപ്പാടി തരൂർ രംഗത്തെത്തിയപ്പോഴും തരൂരിന് കേന്ദ്രത്തിൽ നിന്ന് വാഗ്ദാനം ലഭിച്ചുവെന്ന സൂചനകൾ പുറത്തു വന്നിരുന്നു. പുതിയ സാഹചര്യത്തിൽ വിദേശകാര്യ വിദഗ്ധനായ തരൂരിന്റെ സേവനം പ്രയോജനപ്പെടുത്താൻ പ്രധാനമന്ത്രി പ്രത്യേക താൽപര്യം പ്രകടിപ്പിക്കുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരം. അതിനിടയിലാണ് ദേശീയ വികാരം ഉയർത്തിയുള്ള ചർച്ചകൾ തരൂരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അതിനിടയിലാണ് വിദേശ രാജ്യങ്ങളിലേക്കുള്ള സർവകക്ഷി പ്രതിനിധി സംഘത്തിന്റെ തലവനാകാൻ ശശി തരൂർ കേന്ദ്ര സർക്കാരിനോട് സമ്മതിച്ചത്. പാർട്ടിയെ അറിയിക്കാതെയാണ് എന്ന വിവരവും congress നേതൃത്വം പുറത്തുവിട്ടിരിക്കുകയാണ്. പഹൽഗാം വെടിനിർത്തലിന്റെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയെയും താരതമ്യം ചെയ്ത കോൺഗ്രസുകാരെ തരൂർ തിരുത്തിയതും നേതാക്കളെ ചൊടിപ്പിച്ചിട്ടുണ്ട്. congress പ്രവർത്തക സമിതിയിലിരുന്ന് പാർട്ടി നിലപാടുകളെയും വികാരത്തെയും നിരന്തരം വെല്ലുവിളിക്കുന്ന തരൂരിനെ ആ പദവിയിൽ നിന്ന് പുറത്താക്കാനും സമ്മർദ്ദം ഏറെയാണ്.